ഹായ്, എല്ലാവരും ക്ഷേമമായിരിക്കുന്നുവെന്ന് കരുതട്ടെ. ഞങ്ങളും ക്ഷേമമായിരിക്കുന്നു. ഇന്ന് ഒരല്പ ചിന്ത നിങ്ങളുമായി പങ്കുവെക്കുന്നത്, ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കരുത്. പ്രതീക്ഷകളാണ് പലപ്പോഴും മനസ്സിൻ്റെ താളം തെറ്റിക്കുന്നത്. യാഥാർത്ഥ്യമല്ലേ? നാം പലപ്പോഴും നമ്മുടെ പല സ്നേഹിതരിലും പല കുടുംബക്കാരിലും പ്രതീക്ഷകൾ അർപ്പിക്കുന്നവരാണ്. മനുഷ്യനാണ്, അവൻ്റെ സാഹചര്യങ്ങൾ ഏതു സമയത്തും മാറി മറിയാം. അപ്പോൾ നമുക്ക് തന്ന പ്രതീക്ഷകൾ പലതും അസ്തമിച്ചു പോകും. അവിടെ നമ്മുടെ മനസ്സിൻ്റെ താളം തെറ്റിത്തുടങ്ങും. ആ വ്യക്തിയോട്, ആ കുടുംബത്തോട്, ആ സഹോദരനോട്, ആ സഹോദരിയോട് നമുക്ക് വല്ലാത്ത ഇറിറ്റേഷൻ ഉണ്ടാകും. അത് നമ്മുടെ ജീവിതത്തിൽ നിരന്തരം തുടർന്നാൽ നമ്മുടെ മാനസിക നിലയെ തന്നെ മാറ്റിക്കളയുന്ന ഒരനുഭവത്തിലേക്ക് അത് മാറിപ്പോകും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ താളം തെറ്റാതിരിക്കണമെന്നുണ്ടെങ്കിൽ നാം മറ്റുള്ളവരിൽ പ്രതീക്ഷ വയ്ക്കരുത്. ഓർക്കുക, മറ്റുള്ളവരിൽ പ്രതീക്ഷ വെക്കരുത്. മറിച്ച് നമ്മുടെ കഴിവിലും നമ്മുടെ പ്രയത്നത്തിലും നാം പ്രതീക്ഷ വെക്കുന്നു എങ്കിൽ നമുക്കൊരു വിജയമുണ്ട്. ആ വിജയം നമുക്ക് നേടുവാൻ കഴിയും. അതിന് നാം ചെയ്യേണ്ട പരമപ്രധാനമായൊരു കാര്യം, മറ്റുള്ളവരിൽ നാം പ്രതീക്ഷ വെക്കരുത്. God bless you all.